ഇതുവഴിയാണ് നമുക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുവഴി ഇതിൻ്റെ അടിയിൽ ചാരം വരും.
ആ ഹാ ഹാ നമ്മുടെ ഡയഫറിൻ്റെ അവസ്ഥ എന്തായിക്കാണും?
അത് കത്തി ചാമ്പലാവും ഏറ്റവും അവസാനം. അല്ല, അഞ്ചാറ് ഡയപ്പറൊക്കെ ഒന്നിച്ചിടാം.
ആ
മുറ്റത്ത് പുല്ല് പറിക്കുകയാണ്, അതൊക്കെ ഉണ്ട് എല്ലാം വാരി അതിനകത്തേക്കൊക്കെ ഇടാം, അത് കത്തി പോയിക്കോളും.
ആ അതിനകത്തേക്ക് ഇടാം. ഇതാണ് നമ്മുടെ ടർബോ സ്റ്റവ്.
നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സ്റ്റവ് ഉണ്ടാക്കി
ഇതിന് കുറേ ഓർഡർ വന്നായിരുന്നു തോന്നണല്ലേ.
എപ്പോഴും ചെയ്ത് കൊടുക്കേണ്ടത്.
നമസ്കാരം, Jeevanlal Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നത്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നൊരു റോക്കറ്റ് അടുപ്പിൻ്റെ, അത് നിർമ്മിച്ചത് എറണാകുളം ജില്ലയിൽ ഉദയംപേരൂരുള്ള നമ്മുടെ സാജു എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ്. ആ വീഡിയോ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ആ സാധനം കുറേ പേര് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് സാജുവിനോട് തന്നെ ചോദിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് വരാം. സാജു, അപ്പോൾ ഇതാണല്ലോ നമ്മുടെ ഐറ്റം.
ആ നമ്മുടെ ഐറ്റം ഇതാണ്, incinerate എന്ന് പറയുന്ന ഐറ്റം ഇതാണ്.
ആ, എന്തൊക്കെ വേസ്റ്റ് നമുക്ക് കത്തിക്കാൻ പറ്റുന്നത്?
വേസ്റ്റുകളൊക്കെ കത്തിക്കാൻ പറ്റുന്ന ഐറ്റം. കത്തിക്കാൻ പറ്റുന്ന ഐറ്റം നമുക്ക് കത്തിപ്പോകുന്നത് എന്ത് വേസ്റ്റും.
പ്ലാസ്റ്റിക് കത്തിക്കാൻ പറ്റുമോ?
പ്ലാസ്റ്റിക് ഇതിൽ കത്തും, പക്ഷെ നമ്മളതിൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ലെന്നുള്ള ഒരു ഇതാണ്, അതിൻ്റെ കെമിക്കൽസ് റിയാക്ഷനൊക്കെ ഉള്ളതാണ്. അത് നമ്മൾ പ്ലാസ്റ്റിക് നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല.
റിയാക്ഷനുള്ള കാരണം.
സാധനം കത്തിപ്പോയിക്കോളും, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ ഹാ, അത് നമ്മുടെ ഹരിതകർമ്മസേനക്ക് തന്നെ അവർക്ക് അവകാശപ്പെട്ടതാണ്.
അതെ, അത് അവർ കൊണ്ടുപോയിക്കോളും. ബാക്കി നമ്മുടെ ഇതായിട്ടുള്ള വീട്ടിലെ വേസ്റ്റുകൾ, പച്ചക്കറി വേസ്റ്റുകൾ, പിന്നെ പിള്ളേരുടെ പാഡുകൾ, പച്ചക്കറി അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുമ്പോൾ ഉള്ള വേസ്റ്റുകളൊക്കെ ഇല്ലേ ബാക്കി വരുന്നത് വേസ്റ്റായിട്ട് നമ്മളെന്തും, ചിലരത് വളം ഉണ്ടാക്കും, ചിലർക്ക് വളം ഉണ്ടാക്കുമ്പോൾ നശിപ്പിച്ച് കളയും.
ആ, പച്ചക്കറി വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ബാക്കി വന്നത്. ആ ആ, പിന്നെ ഈ പിള്ളേരെ ഡയഫറൊക്കെ, ആ അത് കത്തും, കത്തിയില്ലാണ്ടായി പോവും.
ഡയപ്പറ് അതൊക്കെ കത്തും, കത്തി ചാരം പോലെ ആയിപ്പോകും.
ആ, അടിപൊളി.
സാനിറ്ററി പാഡുകൾ അതൊക്കെ വേണ്ട സാധനങ്ങളാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു വീട്ടിൽ വേണ്ട സാധനമാണല്ലോ ഇത്. ആ,
അത് സ്ഥലം വേണ്ട, എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്നോളും.
കത്തിക്കണതിന് മുമ്പേ നമുക്കിതിൻ്റെ ഉൾഭാഗം ഒന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
ആ അത് കാണാം.
ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്?
ഇതിൻ്റെ ഉള്ളിൽ ഗ്രില്ല് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ സ്ക്വയർ പൈപ്പ് പോയിട്ടുണ്ട്.
ആ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഇതിനോട് പാസ് ചെയ്യാനുള്ളതാണ്. ഇതിൽ ഹോൾസൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ ഹാ, ഇവിടെ ഹോൾസൊക്കെ ഉണ്ടല്ലേ ഈ കമ്പിമേൽ?
നമ്മളിവിടെ മോട്ടോർ വെച്ച് കൊടുക്കുമ്പോൾ ഇത് മോട്ടോർ വെച്ചും കത്തിക്കാം, അല്ലാതെയും കത്തിക്കാം.
അല്ലാതെ കത്തിക്കാം.
നമ്മളിതിൽ കുറേ വേസ്റ്റ് ഇങ്ങനെ തിങ്ങി കഴിയുമ്പോൾ എയർ എടുക്കാൻ ബുദ്ധിമുട്ട് വരും.
ആ ഹാ
ഇതുവഴിയാണ് നോർമലി എയർ എടുക്കണത്.
ആ ഹാ,
അങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കുമാണ് നമ്മൾ എക്സ്ട്രാ ഒരു ബ്ലോവറും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് കൊടുത്തേക്കണം.
അപ്പോൾ അതിൽ കൊടുത്തുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി ആ ചെറിയ ഹോളിൽ കൂടി ഇതിലേക്ക് എയർ പാസ് ചെയ്തോളും.
ആ ആ ആ ഹാ, അപ്പോൾ ഈ കാണുന്ന എന്താ ഇത്?
അപ്പോൾ ഒരിക്കലും കത്താതിരിക്കില്ല, ഇങ്ങനെ കത്തിക്കൊണ്ടിരുന്നോളൂ. ഇതുവഴിയാണ് നമുക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുവഴി ഇതിൻ്റെ അടിയിൽ ചാരം വരും, സുവാര.
ആ ഹാ ഹാ, ചാരം വരും. ആ ഹാ,
അത് കഴിഞ്ഞത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് കത്തിക്കോളും.
കത്തിക്കോളും.
ഇപ്പം ഇത് ഓപ്പൺ ടൈപ്പാണ്.
ആ
നമ്മളിവിടെ കുഴലുള്ള ടൈപ്പുണ്ട്.
ആ,
അങ്ങനെ വരുമ്പോൾ കത്തിക്കാനാണ് ഇത് ഉള്ളത്.
അതുള്ളത്.
ഇവിടെ അടഞ്ഞിരിക്കുമായിരിക്കുമല്ലോ.
ആ, അടഞ്ഞിരിക്കായിരിക്കും.
ആ ഇപ്പം നമുക്ക് ഇതുവഴി ഓപ്പൺ ടൈപ്പ് ചെറുതാകുമ്പോഴത്തേക്ക് ഇപ്പം അടുത്ത വീടുകളൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ മതി.
വീട്ടിലേക്ക് നമുക്ക് ഓപ്പൺ ടൈപ്പ് മതിയാവും. ആ ഹാ, ഇങ്ങനെ മതി.
ഇപ്പം വീടുണ്ട് പുകയൊക്കെ ഒരു വിഷയമാകുമ്പോൾ കുഴലിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഡോറില്ലാതെ പറ്റില്ലല്ലോ.
ആ ഹാ ഹാ, ആ, ഡോറ് വെച്ചു.
അങ്ങനെ ഡോറ് വെച്ചാണ്. ഇപ്പം നമ്മൾ ഓപ്പണായിട്ട് ഇങ്ങനെ തന്നെ ഇട്ടിട്ട് ആദ്യം നമുക്ക് എന്ത് വേസ്റ്റ് ഇട്ട് കത്തിക്കും.
ഇതെങ്ങനെ കത്തിക്കണം?
ഇപ്പം നമുക്കിപ്പോൾ വീട്ടിൽ ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ ചിരട്ട അല്ലെ ആ ഇട്ടേക്കല ചിരട്ട നല്ലതല്ലേ, കരിയില എന്തെങ്കിലും അത് കിട്ടുക, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും മതി, പേപ്പറായാലും മതി, അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ഓ, അതിനാണ് ചിരട്ട കൊണ്ടുവന്നിട്ടേക്കണല്ലേ? ആ, ആ ഹാ ഹാ
അപ്പോൾ ചിരട്ടയ്ക്കുമ്പോൾ ഇത്തിരി കൂടി ചൂട് കൂടുതലായിരിക്കും.
ആ ഹാ ഹാ
നമ്മൾ നനഞ്ഞ ഡയപ്പറൊക്കെ ഇടുമ്പോഴത്തേക്കും പിടിയെന്ന് കത്തിപ്പോകാനായിട്ട് കത്തി നിൽക്കണം.
ആ ആ ഹാ
ന്യൂസ് പേപ്പർ ആകുമ്പോൾ സെക്കൻഡ് വെച്ച് കത്തി തീരും.
ആ ഹാ ഹാ
അപ്പോൾ ഈ ഡയപ്പർ കത്താൻ താമസം വരും. അപ്പോൾ ഈ ചിരട്ട അതുപോലെ വിറക് എന്തെങ്കിലും ഇത്തിരി കത്തി നിൽക്കുമല്ലോ, അപ്പോൾ നമുക്ക് അത് എളുപ്പം കത്തിക്കാൻ പറ്റും.
ആ ആ ഹാ അത് നമുക്ക് കുറച്ച് ചിരട്ട ഇട്ട് കത്തിച്ച് നോക്കിയാലോ? ഓ, ഇങ്ങനെ ഇട്ട് കൊടുക്കണം അല്ലേ?
ആ, അങ്ങനെ വെറുതെ അങ്ങ് ഇട്ട് കൊടുക്കുക.
ആ ഹാ. അപ്പോൾ ഈ ചിരട്ട ഇല്ലാത്തവർ എന്ത്?
ന്യൂസ് പേപ്പറാ
പിന്നെ
കരികിലയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി.
പിന്നെ എന്തായാലും ഇട്ടൊന്ന് കത്ത് പിടിച്ച് കിട്ടിയാൽ പിന്നെ അവിടെ ആ ഒരു എയറിൻ്റെ ഒരു പ്രഷറിൽ കത്തിക്കോളും.
കത്ത് പിടിച്ച് കിട്ടിയാൽ മതി, അല്ല അങ്ങനെ കത്തിക്കോളൂ. അത് ഇന്ന സാധനം കത്തിക്കണമെന്നൊന്നുമില്ല.
അതിനാണ് നമ്മൾ മോട്ടർ വെച്ച് കൊടുക്കണ്ടല്ലേ?
മോട്ടർ എക്സ്ട്രാ വേണ്ടവർക്ക് മോട്ടർ എക്സ്ട്രാ വെച്ച് കൊടുക്കും, എല്ലാവരും കത്തിക്കോളൂ അത്.
വെച്ച് കൊടുക്കും. ഇതെന്താ ഇവിടെ രണ്ട് ക്രോസ് കമ്പികൾ കാണണം?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡയപ്പർ നനവുള്ളതായിരിക്കുമല്ലോ, നേരെ കൊണ്ട് അതിനകത്തേക്ക് വെറുതെ ഇടുകയല്ല വേണ്ടത്, ഇതിനകത്തേക്ക് ഹാങ് ചെയ്തിടുക.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ചൂട് ഉരുകി അങ്ങ് കയറി കത്തിപ്പിടിക്കും.
ആ ഉരുകി. ആ മനസ്സിലായി മനസ്സിലായി.
വെറുതെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാവും.
ആ
അപ്പോൾ ആ ഏറ്റവും എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ഹാങ് ചെയ്തിടുക.
ഹാങ് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിതിന് കത്ത് പിടിപ്പിച്ചാലോ?
കത്തിക്കാം.
എന്നാൽ കത്തിച്ചോ.
ആദ്യം നമുക്ക് ആ ഡയപ്പറിലേക്ക് വെള്ളം ഒഴിക്കാം.
ഡയഫറാണ് ആദ്യം ഇടണത്.
ആ ഡയപ്പറാണല്ലോ ഇപ്പോൾ എല്ലാവരും പ്രശ്നം, ഇപ്പോൾ വെള്ളത്തിൽ കത്തിക്കുക എന്നുള്ളത്.
ആ, ഇതാണ് നശിഞ്ഞു പോകാത്ത സാധനം. ആ, ഡയഫറിട്ട് വെള്ളമാണോ ഒഴിക്കണം അവിടെ?
അത് ആ വെള്ളം ഒഴിക്കുകയാണ്. ഇത്
ആ അതെ, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഡയഫറിൽ. ആ വെള്ളത്തോടുകൂടി തന്നെ ഇങ്ങനെ വെക്കുവാണോ?
വെള്ളത്തോട് ഒഴിക്കുകയാണ് നമ്മൾ.
ആ ആ. അത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഡയഫർ വെള്ളത്തോടു കൂടി തന്നെയാണ് ഇതിലേക്ക് വെക്കണത്. കണ്ടോ, ആ കമ്പിയിൽ കൊളത്തിടുവാണല്ലേ?
വെള്ളം ഒന്ന് ഉടക്കി വെച്ചാൽ മതി,
ആ ഹാ,
നമുക്ക് കത്തിക്കാം.
കത്തിക്കാം. അപ്പോൾ അതേ പേപ്പറാണ് കത്തിച്ചിട്ടേക്കണ ഇതിനകത്തേക്ക്. പിന്നെ കുറേ വേസ്റ്റ് ഇത് സാധനങ്ങളൊക്കെ മേടിച്ചതിൻ്റെ കവറാന്ന് തോന്നണല്ലേ?
വേസ്റ്റുകളൊക്കെ ഇങ്ങ് ഇട്ട് കൊടുക്കുക.
നമ്മുടെ വീട്ടിൽ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും അതൊക്കെ ഇട്ട് കൊടുക്കാമല്ലേ?
അങ്ങനെ ഇട്ട് കത്തിക്കാം.
ആ ഹാ ഹാ.
ഇന്ന സാധനം ഒന്നുമില്ല.
അതൊന്നുമില്ല, കത്ത് പിടിച്ചോളൂ.
കുറച്ച് നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടി അങ്ങനെ വെച്ച് കൊടുക്കാം.
എവിടെ?
ഇതിൻ്റെ അടിയിൽ കൂടി ഹാഷ് തന്നെയില്ലേ, അവിടെയും വെച്ച് കൊടുക്കുക.
ആ, അതിൽ കൂടിയും വെച്ച് കൊടുക്കണോ അല്ലേ?
അപ്പോൾ അടിയിൽ നിന്ന് കത്തി പിടിക്കാൻ
ആ ആ ആ ആ എളുപ്പമായിരിക്കും.
എളുപ്പമായിരിക്കും. പിന്നെ എന്താ വേസ്റ്റെന്ന് വെച്ചാൽ അതൊക്കെ അങ്ങ് വാരി ഇടുക.
ആ ആ. പിന്നെ പച്ചില കൊണ്ടുവന്നിട്ട് വെക്കണം എന്തിനാ?
അതൊന്നും അച്ഛനെ ഇപ്പോൾ കൊച്ച് മുറ്റത്ത് പുല്ല് പറിക്കുകയാണ്, അതൊക്കെ ഉണ്ട് എല്ലാം വാരി അതിനകത്തേക്കൊക്കെ ഇടാം.
ആ, അതിനകത്തേക്ക് ഇടാം.
അത് കത്തി പോയിക്കോളും. അതെ
അതെല്ലേ? ആ ഹാ ഹാ.
നല്ലോണം പിടിച്ചെന്ന് തോന്നണല്ലേ?
ആ തീ പിടിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ പച്ചല് നനവുള്ള കാരണമാണ് ആ പുക വരുന്നത്.
ആ പുക വന്നത്.
അതില്ലെന്നുണ്ടെങ്കിൽ പുക ഉണ്ടാവില്ല.
ആ ഹാ ഹാ
അപ്പോൾ ഈ പുക ഉള്ളവർക്കാണ് നമ്മൾ പുകക്കുഴൽ വെച്ച് ചിമ്മിനി, പുക വിഷയമാകുന്നവർക്ക് ചിമ്മിനി വെച്ച് കൊടുത്തിട്ട് സെറ്റ് ചെയ്യാം.
ആ ഹാ ആ. എത്ര നേരം എടുക്കുന്നതെന്ന് മര്യാദ കത്ത് പിടിക്കാൻ?
അതിപ്പോൾ അടിയിലെ ചിരട്ടയൊക്കെ പിടിയെന്ന് കത്തിക്കോളൂ, കത്തിക്കോളൂ.
കത്തിക്കോളൂ അല്ലേ? ആ ഹാ ആ ആ ഹാ ഹാ.
അപ്പോൾ നമ്മൾ ഒരുപാട് വാരി ഇട്ടല്ലോ, അല്ല അകത്ത് പിടിച്ച് തന്നെ വേണ്ട. ആ അതാണ് ബ്ലോവർ. ഇത് നമ്മുടെ പഴയ സ്റ്റൗവിൻ്റെ
ആ ആ മറ്റേ ടർബോ സ്റ്റവിൻ്റെ അല്ലേ?
ബ്ലോവറാണ്.
ബ്ലോവറാണല്ലേ? ആ ആ അതേ ബ്ലോവർ വെച്ചപ്പോൾ അതേ ഇത് കണ്ടോ,
കത്തി പിടിച്ചിട്ടുണ്ട്.
നല്ല ആ കത്തിയുണ്ട്, നല്ല സ്പീഡിൽ വന്നെ കേട്ടോ.
ആ അടിയിൽ നിന്ന് കത്തി വരുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്റ്റിക്ക് ഉണ്ട് ഇതിന്.
ആ
അപ്പോൾ നമുക്കിപ്പോൾ ഒന്ന് മാറി അനക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് അനക്കി കൊടുത്താൽ
ആ ഹാ
എളുപ്പം കത്തി കയറിക്കോളും.
അല്പം കത്തിക്കയറിക്കോളൂ. ആ അടിപൊളി. ആളി കത്തുവാണല്ലോ സാജു,
ആളി കത്തും, അതിന് കത്തി ഇവിടെ നിന്ന് കത്തിക്കോളും.
ഇനി കത്തിക്കോളൂ അല്ലേ?
ആ കത്തി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ
ആ ആ അടിപൊളി. സാജു, ഏകദേശം എത്ര മിനിറ്റ് എടുത്ത് കാണാം നമ്മുടെ
ആ ഞാനിപ്പോൾ ഒരു 2-3 മിനിറ്റ് അതിൽ ആയിട്ടുണ്ടാവുള്ളൂ സാധനം.
ആയിട്ടുള്ളൂ? നല്ല അടിപൊളിയായിട്ട് കത്തണം. ഇത് കണ്ടോ നമ്മുടെ ഡയഫറിൻ്റെ അവസ്ഥ എന്തായി കാണും?
ആ അത് കത്തി ചാമ്പലാവും ഏറ്റവും അവസാനം. അല്ല, 5-6 ഡയപ്പറൊക്കെ ഒന്നിച്ചിടാം.
ആ അതെ അല്ലേ, കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
എൻ്റെ ഇപ്പോൾ ഒരെണ്ണമുള്ള കാരണം ഞാൻ അങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ടോ കത്തണം. ഇത് കണ്ടോ നമ്മുടെ incinerate
അപ്പോൾ ഡയപ്പറുകളൊക്കെ കൂടുതലിടുമ്പോൾ ചിരട്ടിയോ വിറകോ നിന്ന് കത്തുന്ന ഐറ്റംസ് കൂടുതലിടണം.
കൂടുതലിടണം,
അതിന് ഒരു 5-6 ഡയപ്പർ ഇട്ട് ന്യൂസ് പേപ്പർ കൊണ്ടിട്ട് കഴിഞ്ഞാൽ സംഭവം നടക്കില്ല. ന്യൂസ് പേപ്പർ അന്ന് കത്തി തീർന്നു പോകും.
നടക്കില്ല, കത്തിത്തീർന്നു പോകും.
അപ്പോൾ നമ്മൾ ഇത്തിരി കത്തി നിൽക്കണ ഐറ്റം ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കണം. ആ സംഭവം നല്ല അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ വേസ്റ്റ് കളയാൻ വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്.
ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാധനം ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക്
ഇപ്പോഴത്തെ കാലത്ത് ഒരു പൊതി വേസ്റ്റ് റോട്ടിലിട്ട് കഴിഞ്ഞാൽ അത് ഫോട്ടോ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ 12,000 15,000 രൂപ ഫൈനാണ്.
പ്രശ്നമാണ്.
ആ സമയത്ത് ഇതിനെന്ത് വിലയാണ് സാജു ഇതിന് വരുന്നത്?
ആ അതെ അതെ. അപ്പോൾ നമ്മൾ വീടുകൾക്ക് ആവശ്യമുള്ള സംഭവത്തിന് 6000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
6,000 രൂപ മുതൽ സ്റ്റാർട്ടിങ്ങാണ്.
ആ പിന്നെ കസ്റ്റമൈസ്ഡ് ആണ്. ഇപ്പോൾ കുഴൽ വെച്ച് ചെയ്യണമെങ്കിൽ അപ്പോൾ അതിൻ്റെ എമൗണ്ട് വേറെ വരും.
കുഴൽ വെച്ച് കഴിയുമ്പോൾ എന്താ വ്യത്യാസം?
അപ്പം പുക മുകളിലേക്ക് പോയിക്കോളും.
മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കും,
ഇപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അടുത്ത വീടുകൾക്ക് ഒരു 3 അടിയുടെ കുഴൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പുക പുറത്തേക്ക് പോയിക്കോളും.
പുറത്തേക്ക് പോയിക്കോളും.
ആ ചാരം പുകയൊക്കെ അങ്ങോട്ട് പോയിക്കോളും, സേഫാണ്.
ആ ഹാ ഹാ ഡോറ് വെച്ചേക്കണം.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ ഫ്രണ്ട് ഡോറ് വെച്ചാണ്. കുഴൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ വേസ്റ്റ് ഇടാൻ ഇതുവഴി ഇങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുവഴി ഒക്കെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക.
ആ ഹാ വേസ്റ്റ് ഇട്ട് കൊടുക്കുക.
പിന്നെ സാധാരണ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ കുഴൽ വേണ്ട,
അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സാജു ഇത് ഉണ്ടാക്കി കൊടുക്കുമോ?
ഉണ്ടാക്കി കൊടുക്കും.
എത്ര എണ്ണം വേണമെങ്കിലും.
എത്ര വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും.
പിന്നെ നമ്മുടെ ടർബോ സ്റ്റൗ പണ്ട് ചെയ്തത് അതിൻ്റെ ബാലൻസ് വല്ലതും ഇരിപ്പുണ്ടോ?
സ്റ്റൗ ഒരെണ്ണം ഇരിപ്പുണ്ട്.
അതൊന്ന് ഇതാണ് നമ്മുടെ ടർബോ സ്റ്റൗ.
ആ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സ്റ്റൗ ഉണ്ടാക്കി.
ഇതിന് കുറേ ഓർഡർ വന്നായിരുന്നു തോന്നണല്ലേ?
അതെപ്പോഴും ചെയ്ത് കൊടുക്കേണ്ടത്.
ഓ
അതിൻ്റെ ഇടയ്ക്ക് മോട്ടർ കിട്ടാതെ വന്നു, അപ്പം നിർത്തിയായിരുന്നു.
ആ ഇപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അത് കെട്ടി തുടങ്ങി പിന്നെ ഇപ്പം ചെയ്ത് കൊടുക്കേണ്ടത്.
ഇതിനെന്താ വില വരുന്നത്?
ഇതൊന്ന് 6500 രൂപ നമ്മളത് ചെയ്തത്. ആ അന്നത്തെ ആ റേറ്റ് തന്നെ.
6,500 തന്നെ ചെയ്ത് കൊടുക്കണം. ഇത് ഭയങ്കര നല്ലൊരു ഇതായിരുന്നു കേട്ടോ, അടുപ്പായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും. ഞാൻ കണ്ടിടത്തോളം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്.
ആവശ്യമുള്ള സാധനം. ഇത് ആറി കഴിയുമ്പോൾ നമുക്ക് അടിയിൽ നിന്ന് എടുക്കാം.
അടിയും ചാരം കൊടുക്കുക. ആ ഹാ ആ ഹാ ഹാ
ഇപ്പോൾ പഴുത്തിരിക്കല്ലേ, ഇപ്പോൾ തൊടാൻ പറ്റൂല. ഇതെല്ലാം ഒരുമാതിരി കത്തി ഒതുങ്ങിയിട്ടുണ്ട്.
ആ ഹാ ഹാ
ഇനിയിപ്പോൾ ഇത് ആറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ചാരമൊക്കെ വാരിയെടുക്കാം.
ചാരം വാരി എടുക്കാം. ആ ഹാ ആ അടിപൊളി.
നല്ല ചൂടാണ്.
ഇതൊക്കെ മടലാണ്, മടലൊക്കെയാണ്. അതിങ്ങനെ ഇതായി കിടക്കുവാണ്.
ആ ഹാ ആ ഇപ്പം നമ്മൾ ബ്ലോവർ ഓൾറെഡി ഓൺ ചെയ്ത് വെച്ചേക്കാണല്ലേ?
അതിനെല്ലാം പൊടിഞ്ഞ് വീഴും അതിൻ്റെ അടിയായിട്ട്. ഓൺ ചെയ്ത് വെച്ചേക്കാണ്.
സാജു, അതെന്താ കയ്യിലൊരു കമ്പ്?
ഇത് നമുക്ക് ചാരം വാരാനായിട്ട് ഇതിൻ്റെ കൂടെ ഉള്ളത്, ഇതിൻ്റെ കൂടെ ഉള്ളതാണ് ആ കമ്പി, നമ്മൾ ഇളക്കാനുള്ള കമ്പി ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതാണ്.
ഇത് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണല്ലേ? ഉള്ളതാണ്. ആ ഹാ ഉള്ളതാണല്ലേ?
അപ്പോൾ നമുക്ക് ചാരം വാരാൻ കൈയിട്ട് വെറുതെ വാരി വാരണ്ട, ഇതിട്ടങ്ങ് വാരി വാരാം.
ആ ഹാ എന്നാ എടുത്താലോ ചാരം?
നമുക്ക് ചാരം എടുക്കാം.
ആഹാ, അടിപൊളി. ചൂടുണ്ടാവോ?
ആ ചൂടാറി
ചൂടാറിയല്ലേ? ആ ഹാ അപ്പോൾ നമ്മുടെ ഡയഫറൊക്കെ പൊടിഞ്ഞ്
പൊടിഞ്ഞ് കരിഞ്ഞ് പോയി.
ഇത് നമുക്ക് ഈ ചാരം വേണമെങ്കിൽ വളമായിട്ടൊക്കെ ഇടാല്ലേ?
ആ വളമായിട്ടാ അതൊക്കെ മരത്ത് ചോട്ടിൽ കൊണ്ടിടുക,
ആ ഹാ ഹാ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വളമായിട്ടിടാം.
അതിൻ്റെ വാരിയിടാം,
incinerate എങ്ങനെയുണ്ട് സാജു ഉണ്ടാക്കിയത്? അപ്പോൾ ആവശ്യക്കാരിതേ സാജുവിൻ്റെ നമ്പറാണ് ഈ ഡിസ്പ്ലേയിൽ കിടക്കുന്നത്. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ സാജു നിശ്ചിത ടൈമിനുള്ളിൽ അല്ലേ ഉണ്ടാക്കി കൊടുക്കും, എത്ര എണ്ണം വേണമെങ്കിലും.
ഉണ്ടാക്കി കൊടുക്കും. എത്ര മരം ഉണ്ടാക്കി.
ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്തെങ്കിലും സാജുവിന് പറയാനുണ്ടോ?
എല്ലാ വീടുകളിലും ഓരോന്ന് മേടിച്ച് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ എളുപ്പ പരിപാടികൾ നടക്കും. നമ്മൾ പറമ്പിലേക്ക് വലിച്ചെറിയണ്ട സാധനങ്ങൾ, നാട്ടുകാർക്ക് ശല്യം ഉണ്ടാവില്ല.
ആ ഹാ
വേസ്റ്റ് ഇതുപോലെ ഒതുങ്ങിയ കുറച്ച് സ്ഥലങ്ങൾ സൗകര്യം കിടക്കണ്ട.
അതെ, പുഴയിലൊഴുകി കിടക്കില്ല,
അപ്പോൾ ഒതുങ്ങിയ സ്ഥലത്ത് ഇരുന്ന് ഇത് വർക്ക് ചെയ്യാം, ശല്യമില്ലാതെ ആ വേസ്റ്റൊക്കെ നമുക്ക് കത്തിച്ചളയാം.
വർക്ക് ചെയ്യാം, ഒരു ശല്യമില്ലാതെ. ആ പൊടി ചാരം വന്നത് നമുക്ക് വല്ല ചെടിക്ക് വളം.
വില മരത്തിൻ്റെ കൂടെ വളമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക.
അതെ അതെ
കുറച്ച് ചാരം ഉണ്ടാവും. നമ്മളിപ്പോൾ എന്തോരം ഐറ്റം കത്തിച്ചിട്ട് ഇത്രയും ചാരേ ഉള്ളൂ, കുറച്ച് ചാരം കുറവേ ഉണ്ടായിരിക്കുള്ളൂ.
അതെ അതെ. അപ്പോൾ ആവശ്യക്കാർ സാജുവിൻ്റെ ഈ കാണുന്ന നമ്പർ വിളിക്കുക, വാങ്ങിക്കുക അല്ലേ, ഉപയോഗിക്കുക.
വാങ്ങിക്കുക, ഉപയോഗിക്കുക,
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal Vlogsൻ്റെ ഗുഡ് ബൈ.
ബൈ.